നമ്മൾ ആദൂട്ടി ഉണ്ടായത് ബത്തേരിയിലാണ്, സുൽത്താൻ ബത്തേരിയിലാണ്. മാളൂസും ഉണ്ണിക്കുട്ടനും ഉണ്ടായതും അവിടുന്ന് തന്നെയാണ് കേട്ടോ. അപ്പം ആ ഡോക്ടർ തന്നെയാണ് നമുക്ക് ആദൂട്ടീനെ സിസേറിയൻ ചെയ്തെടുത്തത്. ആദൂട്ടി ആദ്യമേ പറയുകയാണ്, ആദൂട്ടി ഏഴ് മാസത്തിലുള്ള കുഞ്ഞാണ്. എണ്ണൂറ് എണ്ണൂറ് ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഈ കുഞ്ഞിച്ചെറുക്കനെ ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടി ഒരുപാട് പാടുപെട്ടു കേട്ടോ, ഒത്തിരി പാടുപെട്ടു. നമ്മ ഒരു കണക്കിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദൂട്ടി ആ ഉണ്ടായി അന്ന് തുടങ്ങിയ ഓട്ടമാണ് കേട്ടോ. ഇതുവരെ ഇപ്പോൾ ഏഴ് വയസ്സായി, ഇതുവരെ നമുക്ക് ഓട്ടത്തിനൊരു കുറവും വന്നിട്ടില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ എണീറ്റ് നടന്ന് ഓടാനുള്ള ആരോഗ്യം ദൈവം തന്നാൽ മതി. പിന്നെ വേറെ എന്ത് സംഭവിച്ചാലും നമ്മൾ ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് വിഷമമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. കുഞ്ഞുവാവേനെ നോക്കാനുള്ള ആരോഗ്യം അമ്മയ്ക്ക് ഉണ്ടെങ്കിൽ പിന്നെ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ചോദിക്കുന്ന ചോദ്യം, ആദൂട്ടിക്ക് ഉണ്ടായപ്പോൾ ഇങ്ങനെയാണോ, ആദൂട്ടി ജനിച്ചപ്പോൾ ഇങ്ങനെയാണോ എന്നാണ് ചോദിക്കുന്നത്. ആദൂട്ടിക്ക് ഏഴാം മാസമായപ്പം ഓപ്പറേഷൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഫ്ലൂയിഡൊക്കെ പോയി ആദൂട്ടിക്ക് അനക്കമൊക്കെ ഇല്ലാതായപ്പോൾ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഓപ്പറേഷൻ ചെയ്തെടുത്തപ്പോൾ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ. ആദൂട്ടിക്ക് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. ആദൂട്ടി കരഞ്ഞു. പിന്നെ എന്നെ കൊണ്ടുപോയി കാണിച്ചു തന്നു, കുഞ്ഞിനെ കാണിച്ചു തന്നു. ഒരു മൂന്നാല് മണിക്കൂർ ആ ഹോസ്പിറ്റലിൽ തന്നെ കരച്ചിലായിരുന്നു. വാ പൂട്ടിയല്ലായിരുന്നു കേട്ടോ. കരച്ചിൽ നിർത്താനും ആ കരച്ചിൽ ഇപ്പോഴും ഉണ്ട്. കരച്ചിലിന് ഒരു കുറവുമില്ല ഇപ്പോഴും. കുറുമ്പ് കാണിച്ചിട്ടുള്ള കരച്ചിലേ, കുടുംബ കുടുംബം കാണിച്ചിട്ടുള്ള കരച്ചിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആദുട്ടി കരച്ചിൽ നിർത്തിയല്ലായിരുന്നു. അപ്പോൾ നമ്മളവിടെ കാണിച്ചതൊരു സാറാണ്. അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് സാറ് അവിടെ നിന്ന് തന്നെ ഓക്സിജനൊക്കെ കൊടുത്തു. ഓക്സിജനൊക്കെ വെച്ച് കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയി. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നെ എന്ത് സിസേറിയൻ ചെയ്തിട്ട് അപ്പുറത്തെ റൂമിലേക്ക് മാറ്റി. അന്നേരം ആദൂട്ടി കരച്ചിൽ തന്നെ. അപ്പം ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുഞ്ഞിനെ കണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു ഒന്നും കൊണ്ടേ കാണിച്ചിട്ടേ ഉള്ളൂ, അവർ ഉള്ളിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടു, കുഴപ്പമൊന്നുമില്ല, ആൾ സുഖമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. സ്വതവേ നമുക്ക് ആൺപിള്ളേരോട് എനിക്കൊരു ഭയങ്കര ഒരു ഒരു ഇച്ചിരി ഒരു സ്നേഹം, ഭയങ്കരമായിട്ടൊരു ആൺപിള്ളേർ വേണം, അങ്ങനെ ഒരു ആഗ്രഹമാണ്. ഉണ്ണിക്കുട്ടനുണ്ടായി കഴിഞ്ഞപ്പോഴാണേലും പെൺപിള്ളേരെ ഇഷ്ടമല്ലെന്നല്ല, ഞാനും ചേച്ചിയും രണ്ട് പെൺപിള്ളേരായതുകൊണ്ടായിരിക്കും ആൺപിള്ളേർ വേണം എല്ലാത്തിനും എനിക്കൊരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെറുക്കൻ കൊച്ചാന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഹാപ്പി. അപ്പം മാളു കൊച്ചു ഉണ്ണിക്കുട്ടന് സ്കൂളിൽ പോയതാണ്. അപ്പോൾ അച്ഛനും അമ്മയും അവിടെ അവിടുത്തെ അച്ഛനും അമ്മയും എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. ഡോക്ടർ കുഞ്ഞിനെ ഒരു നാല് മണിയായപ്പം, ചേട്ടാ ഇല്ലായിരുന്നു കേട്ടോ, ചേട്ടായി പണിസ്ഥലത്തായിരുന്നു. നാല് മണിയായപ്പോൾ ഡോക്ടർ ഫോൺ വിളിച്ചു. ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചിനെ നമുക്ക് എൻ I C ഉള്ളിടത്തേക്ക് കൊണ്ടുപോകാം, കാരണം പീഡിയാട്രീഷ്യൻ വേണം, കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല എന്ന് പറഞ്ഞു. സത്യമാണ്, ആദുട്ടി അന്നേരം തൊട്ട് കരച്ചിൽ നിർത്തുന്നില്ല. ആദുട്ടിക്ക് യാതൊരു കുഴപ്പമില്ലാത്ത കുഞ്ഞായിരുന്നു കേട്ടോ. അന്നേരം കരച്ചിൽ നിർത്തുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കുഞ്ഞിന് ശ്വാസം മുട്ട്.
നല്ല രീതിക്ക് ഉടുപ്പൊക്കെ എന്തിനാ കൊണ്ടുവന്ന് പറയാൻ സമ്മതിക്കത്തില്ലേ ഒന്നും. നല്ല രീതിക്ക് ആദുട്ടിക്ക് ശ്വാസം മുട്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നു ഷുഗർ കുറഞ്ഞു, ഓക്സിജൻ കുറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ആകും എന്നൊരു പ്രതീക്ഷ നമുക്ക് ഒരിക്കലും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞ് ആദ്യത്തെ ദിവസം അവർ കുറേ മരുന്നുകളൊക്കെ ചെയ്തു. അപ്പോഴത്തേക്ക് ആദൂട്ടിക്ക് മാറ്റമായി തുടങ്ങി. എൻ ഐ സിയിലാണ്. അപ്പം ഞാൻ ചോദിച്ചു കുഞ്ഞിന് പാല് കൊടുക്കണ്ടേന്ന് ചോദിച്ചു. മൂന്നാമത്തെ ദിവസമായിട്ടും അവർ പാല് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. ഗ്ലൂക്കോസ് കലക്കിയിട്ട് ആ വെള്ളമാണ് അവർ I സിയുയിൽ കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. അപ്പം എൻ്റെ അടുത്തൊരു ചേച്ചി ചേച്ചീനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് എൻ്റെ ചേച്ചി നിൽക്കും, പിന്നെ ഹസിൻ്റെ അമ്മ നിൽക്കും, അങ്ങനെ മാറി മാറി അവർ നിന്നു. അപ്പോൾ എൻ്റെ അമ്മ വന്നപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ അമ്മയും ചേച്ചിയും കൂടി പോയി ഹോസ്പിറ്റലിൽ പോയി കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞു. കാണണമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു ഏ പറ്റിയല്ല എന്ന് പറഞ്ഞപ്പം അവരവിടുന്ന് ഒച്ചപ്പാടുണ്ടാക്കി കുഞ്ഞിനെ കണ്ടു. കുഞ്ഞിനെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു എക്സ്റേ എടുക്കാനും കഫക്കെട്ട് അന്നേരം ഉണ്ട്, എക്സ്റേ എടുക്കാനൊക്കെ പോയപ്പോൾ പറഞ്ഞു കുഞ്ഞിനെ കുഴപ്പമൊന്നുമില്ലടി, ഉണ്ണിക്കുട്ടനെ പോലെ ഒരു കുഞ്ഞുവാവയാന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് ഒരു ഇച്ചിരിയേ ഉള്ളൂ, എക്സ്റേ ഒക്കെ എടുക്കാൻ കൊണ്ടുപോയി ഉണ്ണിക്കുട്ടനെ പോലെ ഉള്ളൂ, ഉണ്ണിക്കുട്ടനെ പോലെ തന്നെയാണ് കാണാനിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതെന്താ നമുക്ക് കുഞ്ഞിനെ തരാത്തേന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അന്നേരമുണ്ട് നമ്മുടെ കൂടെ നിന്നൊരു ചേച്ചി കേട്ടോ, സുശീല എന്നാണ് ആ ചേച്ചീൻ്റെ പേര്, മറക്കാൻ പറ്റത്തില്ല കേട്ടോ, എനിക്ക് എല്ലാത്തിനും ആ ചേച്ചിയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ആ ചേച്ചി വിളിച്ചു പറഞ്ഞു കൊച്ചിനെ ഇവിടുന്ന് കോഴിക്കോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്. അപ്പോഴത്തേക്കും ഞാൻ കരച്ചിലായി, ഹസ്ബൻഡിൻ്റെ അമ്മ കരച്ചിലായി, ഭയങ്കര കരച്ചിൽ എല്ലാവരും. അപ്പോഴത്തേക്കും ചേട്ടയുടെ അളിയനും പിന്നെ ഈ വേറെ അച്ഛനും എല്ലാവരും കൂടി വന്നു. അപ്പം അളിയൻ കയറി ഡോക്ടർ, അപ്പോൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കയറി കണ്ടു. കണ്ടു കഴിയുമ്പോൾ ഡോക്ടറോട് ചോദിച്ചു എന്താ സാ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊച്ചിന് ഇ ജി ജി എടുക്കണം, അപ്പോൾ ഇ ജി ജി സൗകര്യം നമുക്ക് വയനാട്ടിലില്ല, അപ്പോൾ അത് അവിടെ ചെന്നാലേ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ, നമുക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു വേ അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണ്ട, അവിടുന്ന് കൊച്ചിന് ചികിത്സ കിട്ടാൻ പാടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കോഴിക്കോട് മിംസിലേക്കാണ് കേട്ടോ കുഞ്ഞുവാവേനെയും കൊണ്ട് പോകുന്നത്. കോഴിക്കോട് മിംസിലേക്കാണ് മിംസിലേക്കാണ് ആദുട്ടിനെയും കൊണ്ട് പോകുന്നത്. അന്നേരത്തേക്ക് ഞാൻ പറഞ്ഞു ഞാനും എന്തായാലും കോഴിക്കോട് പോകുകയെന്ന് പറഞ്ഞു സാറിനോട്. അപ്പോൾ സാറ് പറഞ്ഞു സൗമ്യ പൊക്കോ, കുഴപ്പമില്ല, നമുക്ക് ബില്ലൊക്കെ പിന്നെ അടച്ചാൽ മതി എന്ന് പറഞ്ഞു. നമ്മളങ്ങനെയാണ് കേട്ടോ പോയത്. അങ്ങനെ കോഴിക്കോട് അപ്പോൾ അന്നേരം അളിയൻ കയറി ചോദിച്ചപ്പോൾ പറഞ്ഞു ഓക്സിജൻ്റെ അളവ് കുറവുണ്ടായിരുന്നു, ഷുഗറും കുറവുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫിറ്റ്സ് അടിച്ചെന്ന് അവർ നമ്മളോട് പറഞ്ഞില്ല. ആ കൊച്ചിന് അവിടുന്ന് ഫിറ്റ്സ് വന്നു എന്നുള്ള കാര്യം അവർ നമ്മളോട് പറഞ്ഞില്ല. ചെറിയൊരു ഞെട്ടൽ വന്നു എന്ന് പറഞ്ഞു, ചെറിയൊരു ഞെട്ടൽ വന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനും കരഞ്ഞ് വിളിച്ച് ആശുപത്രിയിൽ പോയി. അവരും എല്ലാവരും അവിടെ ഫ്രണ്ടിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടർ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ മിംസിലേക്ക് പോയത് കേട്ടോ. ഡോക്ടർ സപ്പോർട്ടോട് കൂടിയിട്ട് മിംസിലേക്ക് പോയി. ഡോക്ടർ ഫ്രണ്ടിലിരിക്കും, ഞങ്ങളെല്ലാവരും ബേക്കിലിരുന്നു.
അന്നേരം കുഞ്ഞിനെ അവർ തന്നെ ഓക്സിജൻ വെച്ച് പിടിച്ചേക്കുവാണ്. കോഴിക്കോട് മിംസിൽ കൊണ്ടുപോയി. മിംസിൽ കൊണ്ടുപോയി നമ്മളവിടെ ചെന്നതേ കൊച്ചിനെ എടുത്തുകൊണ്ട് സിസ്റ്റർ ഓടുകയാണ് ചെയ്തത് പുറകെ. എനിക്ക് ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് മെല്ലെ മെല്ലെ നടക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ നടന്ന് അവിടെ എത്തി. ആ അതെ, പിന്നെ അവർ I C യുയിലേക്കാണ് കുഞ്ഞിനെയും കൊണ്ട് പെട്ടെന്ന് പോയത് കേട്ടോ. ഇവിടുന്ന് കത്തുകളെല്ലാം കത്തെല്ലാം ഉണ്ടായിരുന്നല്ലോ. I C യുയിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് തന്നെ ഇ ജി ജി എടുത്തു. അന്നേരം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല സൗമ്യ, മറ്റുള്ള മക്കളെ വെച്ച് നോക്കുമ്പോൾ ആദൂട്ടി ബെറ്ററാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസം അവിടെ വെന്റിലേറ്റർ സപ്പോർട്ടോട് കൂടിയിട്ട് ആദൂട്ടി നിന്നു. ആദൂട്ടി ഈ പാല് കുടിക്കാനുള്ള ആരോഗ്യം ഇല്ലായിരുന്നു. അപ്പോൾ വെന്റിലേറ്റർ സപ്പോർട്ടോട് കുറച്ച് നിന്നു. പിന്നെ പിന്നെ എന്ത് ചെയ്തു, എനിക്ക് നമുക്ക് അന്നേരം അമ്മമാരല്ലേ, എനിക്കൊരു ഭയങ്കര ഒരു എന്തോ ഒരു കൊതി പോലെയാണ്. പച്ചവെള്ളത്തിന് നമുക്ക് ദാഹിക്കുകയല്ലേ, അതുപോലെ എനിക്ക് കൊതിയാണ് എൻ്റെ കുഞ്ഞിനെ കാണാൻ. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഇവിടെ കയറുമ്പോൾ പിന്നെ അവനോട് ചോദിച്ചു, ധൈര്യമുണ്ടോ പാല് കൊടുക്കാമെന്ന് ചോദിച്ചു. ഈ പാലടാന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ കൊടുത്തോളാം കുഞ്ഞിനെന്ന് പറഞ്ഞു. അന്നേരമൊക്കെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് റൂം എടുത്ത് നിൽക്കുവാണ്, കുഞ്ഞ് I C യുവിലും. അപ്പം ഞാനും ആദൂട്ടിയുടെ അച്ഛനും മിക്കപ്പോഴും തന്നെ ഹോസ്പി അവിടെ തന്നെ ആയിരിക്കും കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ ഫ്ര അവിടെ ഇരിക്കും, കൊച്ചിനെ കിടത്തി അവിടെ ഇരിക്കും. ഞങ്ങൾ രണ്ടും കൂടി അച്ഛനും അമ്മയ്ക്കും കയറി കാണാം. ഞാനും ഹസ്ബൻഡിനും കൂടി ഇടയ്ക്കിടയ്ക്ക് കയറി കാണും. അന്നേരം ഹസ്ബൻഡിനോട് ചുറ്റും പുറത്ത് മക്കൾ കിടക്കുന്നത് നോക്ക്, അവർ കണ്ട ദൂരം വല്ലാത്ത മക്കളെ കിടക്കുന്നത്, ആദൂട്ടിക്ക് കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ലടി എന്ന് പറഞ്ഞു. ചെന്ന് രണ്ടാമത്തെ ദിവസം ട്യൂബുകളൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. അന്നേരം അവർ നമ്മളോട് ചീത്ത പറഞ്ഞു, ഇതെന്താ അവർ കൊച്ചിന് മുലപ്പാൽ കൊടുക്കാതിരുന്നേന്ന് ചോദിച്ചു. അങ്ങനെ നമ്മൾ പാല് കൊടുത്തു. പാല് പിഴിഞ്ഞ് ഇതിലാക്കി, ഈ വട്ടത്തിലുള്ള പാലടയിലാക്കി ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കുഞ്ഞിന് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഡോക്ടർ പറഞ്ഞു, സൗമ്യ കൊച്ചിനെ ഞാൻ റൂമിലേക്ക് തരട്ടെ, സൗമ്യ നോക്കിക്കോളുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞേ. അങ്ങനെ ഡോക്ടർ നമ്മുടെ കയ്യിൽ തന്നു, കുഞ്ഞിനെ തന്നു. കുഞ്ഞിനെ ആദൂട്ടീനെ സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തപ്പോഴത്തേക്കും എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞൊന്നുമില്ല, ഇച്ചിരിയുള്ളൊരു കുഞ്ഞ് കേട്ടോ. എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. എൻ്റെ ദൈവമേ, ഞാൻ എങ്ങനെ ഇതിനെ നോക്കിയെടുക്കും? എനിക്കങ്ങനെ ഒരു വിഷമമാണ്, കൈമാറി എടുക്കാൻ പാടില്ല, ഞാൻ തന്നെ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ കുറേ കാരണങ്ങൾ ഇത് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളോട് അവിടുന്ന് കോഴിക്കോട് മിംസിലെ ഗീത ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഫിറ്റ്സ് വന്നു, അവർ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. നമ്മൾ അന്നേരം അതിൻ്റെ പുറകെ ഒന്നും പോയില്ല കേട്ടോ. നമുക്ക് കുഞ്ഞായിരുന്നു വലുത്, അവൻ്റെ കാര്യത്തിന് വേണ്ടി നമ്മൾ ഓടി നടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകെ ഒന്നും നമ്മൾ പോയില്ല. ഫിറ്റ്സ് വന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. ഫിറ്റ്സ് വന്നതുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ കോഴിക്കോട് മിംസിലൊക്കെ പോയി കഴിയുമ്പോൾ ഡോക്ടർ പറയുന്നത് ഇവനൊരു കുഴപ്പമില്ല, ഇവനെന്താണ് കുഴപ്പം? അതാണിപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. കുഞ്ഞിനൊരു കുഴപ്പമില്ല, ഇവനെന്താണ് കുഴപ്പം എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ ആദൂട്ടിക്ക് ഇതുവരെ കഴുത്തുറച്ചിട്ടില്ല. ആദൂട്ടി സ്റ്റെപ്പ് വെച്ച് പോകും, നമ്മൾ മടിയിൽ ഇറക്കി വെക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്റ്റെപ്പ് വെച്ച് പോകും കേട്ടോ. ആദൂട്ടിക്ക് ഇതൊക്കെയാണ് സംഭവിച്ചത്. എൻ്റെ അറിവിൽ അവർ പറയുന്നത് ഫിറ്റ്സ് വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഫിറ്റ്സ് വന്നൊരു കൊച്ചിന് പിന്നെ ഇന്ന് വരെ ഫിറ്റ്സ് വന്നിട്ടില്ല കേട്ടോ. ചെറിയൊരു ഞെട്ടലൊക്കെ വരുമ്പോൾ ഞാൻ ഡോക്ടറോട് പറയുന്നതേ, സാറേ കുഞ്ഞ് ഞെട്ടി എന്നൊക്കെ പറയുമ്പോൾ ഇ ജി ജി എടുക്കുമ്പോഴൊക്കെ ആദൂട്ടിക്ക് നോർമലാണ്.
അപ്പോൾ എനിക്കറിയത്തില്ല ശരിക്കും ഇതാണ് അന്ന് ആ ഹോസ്പിറ്റലിൽ അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് ഇങ്ങനെയാകാൻ കാരണം ഫിറ്റ്സാണെന്നാണ് അവർ പറഞ്ഞത്. നമ്മുടെ കയ്യിൽ നിന്നൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ നമുക്ക് വരാനുള്ളത് എന്തായാലും വന്നു. നമ്മളിനി ചികിത്സയായിട്ട് മുമ്പോട്ട് പോകുവാണ്. അല്ലേ പിന്നെ ചികിത്സയായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുവാണ്. ഇത്രയൊക്കെയാണ് അവിടെ നടന്നത് കേട്ടോ. ഹോസ്പിറ്റലിൽ ഉണ്ടായപ്പം ജനിച്ചപ്പോൾ ഉള്ളതാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ജനിച്ച് മൂന്നാമത്തെ ദിവസമാണ് ഫിറ്റ്സ് വന്നത്. അതൊട്ട് കുറേ ദിവസം കോഴിക്കോട് വിംസിലായിരുന്നു. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ വേണമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ പറയാം. ബത്തേരിയിലെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിൽ നിന്ന് പറ്റിയതാണ് കേട്ടോ നമുക്കിത്. ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇനി വേറൊരു വിഷയത്തിന് നടക്കാൻ എന്നെക്കൊണ്ട് പറ്റിയല്ല. അപ്പം നമ്മുടെ ആദുട്ടിക്ക് സംഭവിച്ചത് ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ബാക്കി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ തിരിച്ച് ബാക്കിയുള്ള ഉണ്ടായ കാര്യങ്ങൾ പറയാം. ആദ്യമേ നമ്മളിത് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ വീഡിയോ ചെയ്തതാണ്. പക്ഷേ കുറേ പേര് പുറകോട്ട് നോക്കുന്നില്ലെന്ന് തോന്നുന്നു. ഒന്നും കൂടി ചെയ്തിടാനാണ് പറഞ്ഞത്. അതാണിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരാം. Tata, bye bye.